ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടന്ന ഏറ്റവും രസകരമായ അല്ലെങ്കിൽ ഏറ്റവും സങ്കടകരമായ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരിച്ച് കുഴിയിൽ കിടന്ന ആളുകൾക്ക് വരെ സമാധാനം കിട്ടിയിട്ടില്ല എന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന നിരവധി വെളിപ്പെടുത്തലുകളിൽ ആദ്യം തന്നെ മരിച്ചുപോയ അന്തരിച്ച മാമൂക്കോയുടെ പേര് ഉയർന്നു വന്നപ്പോൾ മലയാളികളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോയിരുന്നു. ഹേയ് മാമൂക്കോയോ, മാമൂക്കോയോ അത്തരക്കാരനായിരുന്നു എന്നായിരുന്നു കേട്ടവർ, കണ്ടവർ, ഈ വാർത്ത കണ്ടവർ, വെളിപ്പെടുത്തൽ കണ്ടവർ മുഴുവൻ അത്ഭുതപ്പെട്ടു പോയത്. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം ഒരു നടി വന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, മുകേഷിനെതിരെയും ജയസൂര്യക്കെതിരെയും ഒക്കെ പരാതി പറഞ്ഞ, മീറ്റു ആരോപണം ഉന്നയിച്ച, തന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞ അതേ നടി ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ട് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് കലാഭവൻ മണിക്കെതിരെയാണ്. മരിച്ചുപോയ ഒരു കലാഭവൻ മണിക്കോ അല്ലെങ്കിൽ മാമൂക്കോയൊക്കോ എങ്ങനെയാണ് നമുക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുക? അപ്പോഴൊരു മിനിമം മര്യാദയുടെ പേരിലെങ്കിലും മിണ്ടാതിരുന്നുകൂടെ? നാളിതുവരെയുള്ള ജീവിതത്തിനിടയിൽ മാമൂക്കോയക്കോ കലാഭവൻ മണിക്കോ ഇത്തരത്തിലുള്ള വലിയൊരു പേര് ദോഷം ആരും കണ്ടിട്ടില്ല. അതുമാത്രമല്ല, മലയാളികളുടെ മനസ്സുകളിൽ ഈ രണ്ട് നടന്മാർക്കൊക്കെയുള്ള സ്ഥാനം വളരെ വലുതാണ്. ഇവർ മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ കുറേ മരണപ്പെട്ടു പോയ കുറേ നടന്മാർക്കെതിരെയും സിനിമാ മേഖലയിലുള്ള അണിയറ പ്രവർത്തകർക്കെതിരെയും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ കലാഭവൻ മണിയുടെ പേര് ഉയർന്നു വന്നത് അനുചിതമായി പോയെന്ന് എല്ലാ മലയാളികളും ഒരുപോലെ പറയുന്നത് കാണുന്നുണ്ട്. കലാഭവൻ മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു മാണിക്ക കല്ല് പോലെയാണ്. ആ മനുഷ്യനാണ് തന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ജാഫർ ഇടുക്കി എന്ന് പറയുന്ന ഒരു മറ്റൊരു നടൻ കലാഭവൻ മണിക്ക് തന്നെ കൂട്ടിക്കൊടുത്തു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ജയസൂര്യക്കെതിരെയും മുകേഷിനെതിരെയും ആരോപണം ഉന്നയിച്ച അതേ നടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം മലയാള സിനിമയിൽ ഇനി ആരെ വിശ്വസിക്കുമെന്നവരറിയാതെ ചോദിച്ചു പോവുകയാണ്. കാരണം അവരൊരിക്കലും വിചാരിക്കുന്നില്ല മണിയെ പോലെയുള്ള ഒരാൾ അല്ലെങ്കിൽ മാമൂക്കയെ പോലെയുള്ള ആളൊക്കെ ഈ ഒരു ലിസ്റ്റിലേക്ക് വരുമെന്ന്. ചിലപ്പോഴെന്തെങ്കിലുമൊക്കെ പരാമർശങ്ങളോ പറഞ്ഞു പോയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ മരിച്ചു പോയവരെ ഇതുപോലെ വലിച്ചിഴക്കണോ ഇതിലേക്ക് എന്ന് പല ആളുകളും ചോദിച്ചു പോവുകയാണ്. കലാഭവൻ മണിയുടെ പേര് ഏറ്റവും അവസാനം പരാമർശിക്കപ്പെട്ടത് കൊണ്ട് മാത്രം പറയുകയാണ്, മരിച്ചുപോയ ആ മനുഷ്യൻ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ ഒരു പേര് ദോഷം കേൾപ്പിക്കാതിരുന്ന ആ ഒരു നല്ലൊരു സ്വഭാവ നടനെ ഇതിലേക്ക് വലിച്ചിഴിച്ചത് ഒട്ടും ശരിയായില്ല. അത് പറയാതിരിക്കാൻ പറ്റില്ല. ചാലക്കുടി ചന്തയിൽ ഒരു ഓട്ടോ ഓടിച്ച് ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന് സ്വപ്രയത്നം കൊണ്ട് ഒരു ഗോഡ് ഫാദറും ഇല്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ട് സിനിമാ മേഖലയിൽ തിളങ്ങി നിന്നൊരു മനുഷ്യനാണ്, കയറി വന്നൊരു മനുഷ്യനാണ് കലാഭവൻ മണി. ഏറ്റവും അവസാനം രജനീകാന്തിൻ്റെ കൂടെയും ഐശ്വര്യ റായിയുടെ ഒപ്പം വരെ അഭിനയിച്ച ആ മഹാകലാപ്രതിഭ മലയാളികളുടെ മനസ്സുകളിൽ നേടിയ നായക പ്രാധാന്യം ചില്ലറയായിരുന്നില്ല. ബെൻ ജോൺസൺ എന്ന വലിയ നായക പ്രാധാന്യമുള്ള സിനിമ കേരളത്തിൽ 100 ദിവസത്തിലേറെ ഓടിയതാണ്. കലാഭവൻ മണിയുടെ മരണം മലയാളികൾ ഒട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇന്നും കലാഭവൻ മണി മരിച്ചു പോയി എന്ന് വിശ്വസിക്കാനാവാത്ത തരത്തിൽ ജീവിക്കുന്ന പല മനുഷ്യരുണ്ട്. എപ്പോഴും TV-കളിലും മൊബൈലുകളിലും വരുന്ന ചെറിയ ക്ലിപ്പുകളിലൂടെ കലാഭവൻ മണി നമുക്ക് ബാക്കി വെച്ച കുറേ ഓർമ്മകളുണ്ട്. ആ മനുഷ്യൻ ചെയ്തു വെച്ച ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളുണ്ട്.
തൃശ്ശൂർ ചാലക്കുടിയിൽ പോയി കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരും പറയും കലാഭവൻ മണി എങ്ങനെയാണ് നാട്ടിലെന്ന്, എങ്ങനെയാണ് സാധാരണക്കാരായ മനുഷ്യരെ അയാൾ പരിഗണിച്ചിരുന്നതെന്ന്, അയാൾ എങ്ങനെയാണ് സാധാരണക്കാരെ പൊതുവേദികളിൽ നിരത്തുകളിൽ കണ്ടാൽ അവരോട് പെരുമാറിയിരുന്നതെന്ന് ആളുകളിൽ, ജനങ്ങളിൽ, സാധാരണക്കാരിൽ ഒരു സാധാരണക്കാരനായി മാറുന്ന ഒരു എളിയ കലാകാരൻ. ആ കലാഭവൻ മണിയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത് കൊണ്ട് മാത്രമാണ്, അതുകൊണ്ട് തന്നെയാണ് മലയാളികൾ ഈ നടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്നൊരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടത്, ആ നടിയുടെ, ഈ ആരോപണം ഉന്നയിച്ച നടിയുടെ പേര് വെച്ച് പങ്കുവെച്ചുകൊണ്ട് ഈ പോസ്റ്റിലെ കമൻറ്റിൽ കമൻ്റ് അടിക്കാൻ വരുന്ന ആളുടെ പേര് കൂടി മാത്രമേ ഇനി ഈ നടി വിളിച്ചു പറയാനുള്ളൂ. ആ രീതിയിലുള്ള സർക്കാസവും തമാശകളും പുതിയ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വളരെ അത്യന്താപേക്ഷിതമാണ്. സിനിമാ മേഖലകളിൽ നടിമാരെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ആളുകളൊക്കെ കുടുങ്ങണം. ഈ മേഖല വളരെ സുതാര്യമായിരിക്കണം, ശരി തന്നെ. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വന്ന വിവാദങ്ങളിൽ ചില കള്ളനാണയങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. കലാഭവൻ മണിയുടെ പേര് ഈ അസമയത്ത് ഉയർത്തിവിട്ടതും ഇത്തരമൊരു കള്ളനാണയമാണോ എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായി നമ്മളാരെങ്കിലും സംശയിച്ച് അവരെ കുറ്റം പറയാനാവില്ല.